വടകര നഗരസഭ പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഈ മാസം മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആറര പതിറ്റാണ്ടായി വടകര നഗരസഭയുടെ ഭരണനിർവഹണം നടത്തിവരുന്ന റെയിലിന് പടിഞ്ഞാറ് താഴെ അങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന നഗരസഭാ ഓഫീസ് സ്ഥലപരിമിതി മൂലവും ആധുനിക കാലഘട്ടത്തിൽ മാറിവന്ന പ്രവർത്തിപ്പിക്കാനുള്ള ഓൺലൈൻ സംവിധാനം ഭരണസമിതിയുടെയും പ്രയാസങ്ങൾക്ക് പരിഹാരമായി ഏറ്റവും പുതിയ ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വടകര നഗരസഭയുടെ വികസന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് അടയാളപ്പെടുത്തുകയാണ്. കേരളം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും നെറ്റ് സീറോ കേരളമാകാനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ ആദ്യത്തെ നെറ്റ് സീറോ ക്യാമ്പയിൻ പദ്ധതി ഏറ്റെടുത്ത വടകര നഗരസഭ പുതിയ ഓഫീസിലും കാർബൺ എമിഷൻ കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സേവനം നൽകാൻ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും പുതിയ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് ഒരുക്കി ചേർത്തിട്ടുള്ളതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ജൂൺ മുപ്പതാം തീയതി വൈകുന്നേരം നാലു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേളയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി A K Saseendran, Vadakara M P Shafi Parambil, M L എമാരായ K K Rama, K P Kunhammedkutty master, E K Vijayan എന്നിവർ ഉൾപ്പെടെ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ K P Bindu, Satheesan master, Rajitha Patheri, M Biju, P Sajeev Kumar, Sindhu Preman, A P Prajitha, T V Sanalkumar, Sunilkumar എന്നിവർ പങ്കെടുത്തു.
വടകര നഗരസഭയുടെ വികസന വീഥികളിലെ ഒരടയാളപ്പെടുത്തലായി മാറുകയാണ് ജൂൺ മുപ്പതാം തീയതി. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ പി പി ബാലകൃഷ്ണൻ ചെയർമാനായ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് വടകരയുടെ മുനിസിപ്പൽ ഭരണം ആരംഭിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബഹുമാനപ്പെട്ട കെ കെ രാഘവൻ ചെയർമാനായ ആ ഒരു ഭരണസമിതി കാലഘട്ടത്തിൽ ഇന്ന് നിലവിലുള്ള റെയിലിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള വടകര നഗരസഭയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ബഹുമാന്യരായ ഒട്ടനവധിയായ ചെയർമാൻമാരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വടകര നഗരസഭയുടെ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. പുതിയൊരു ഭരണസമിതി കാലഘട്ടം, നമ്മൾ ഈ ഒരു ഭരണസമിതിയുടെയും കാലാവധി കഴിയാൻ പോകുന്ന ഈ ഒരു ഘട്ടത്തിലാണ് നമുക്ക് പുതിയ ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനത്തിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള മുഴുവൻ വാഗ്ദാനങ്ങളും പാലി പാലിച്ചുകൊണ്ട് അതിനേക്കാൾ ഉപരിയായിട്ട് വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ ഇന്ന് വടകരക്കാർക്ക് കാണാൻ പറ്റാവുന്ന രീതിയിലേക്ക് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ, അത് നിർമ്മാണ പ്രവർത്തനത്തിലൂടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിലൂടെയും സാംസ്കാരിക മേഖലയിലൂടെയും ഒക്കെ തന്നെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് നാളിതുവരെയായിട്ടും ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ച ആ ഒരു സന്തോഷകരമായ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ചെയർമാന്മാരും അന്നത്തെ ഭരണസമിതിയും ഒക്കെ തന്നെ തുടക്കം കുറിച്ച് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക, ആ പൂർത്തീകരിച്ച പുതിയ ഓഫീസിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് പലവിധ സാങ്കേതിക പ്രശ്നങ്ങളിലും അകപ്പെടുകയും അതൊക്കെ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതി കാലഘട്ടത്തിൽ ചരിത്രത്തിലേക്കുള്ള അടയാളപ്പെടുത്തലുകൾ എന്നുള്ള രീതിയിലേക്ക് വടകര നഗരസഭയുടെ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് മാറുകയാണ്. തീർത്തും ആധുനിക സൗകര്യത്തോടു കൂടെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ആ ഓഫീസിലേക്ക് ഒരുക്കി ചേർത്തിട്ടുണ്ട്. ഏഴായിരത്തി അറുന്നൂറ് സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള പുതിയ ഓഫീസ് കെട്ടിടം.